ശനിയാഴ്ച പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളി CPM സംസ്ഥാന secretary MV Govindan. Exit poll survey നടത്തിയവർക്ക് ഭ്രാന്താണെന്നും MV Govindan പ്രതികരിച്ചു. മനോരമ ഓൺലൈനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
CPMന്റെ വിലയിരുത്തലിൽ LDFന് 12 സീറ്റ് കിട്ടുമെന്നാണ് നിഗമനമെന്നും ഗോവിന്ദൻ പ്രതികരിച്ചു. ഇപ്പോഴും അത് തന്നെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ആ വിലയിരുത്തലിൽ മാറ്റമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. തിരുവനന്തപുരത്തും തൃശൂരും BJP ജയിക്കില്ല. എന്നാൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJP ജയിക്കുമെന്ന് ചില സർവേകളുണ്ടല്ലോ, അത് ചൂണ്ടിക്കാട്ടിയപ്പോൾ പൊട്ടിച്ചിരിയായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. LDFന് 0, UDFന് 20 എന്നായിരുന്നു താൻ പ്രതീക്ഷിച്ച എക്സിറ്റ് പോൾ സർവേയെന്നും എന്നാൽ BJPക്കും കൂടി ഇടം കൊടുത്തതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നത് എന്നും ഗോവിന്ദൻ പരിഹസിച്ചു. ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നും എല്ലാം 4-ാം തീയതി കാണാമെന്നും അദ്ദേഹം പറഞ്ഞു. പല എക്സിറ്റ് പോളുകളും BJP 3 seat നേടുമെന്ന് വരെ പറയുന്നു. കേരളത്തിലെ BJP നേതാക്കൾ പോലും നടക്കുമെന്ന് കരുതാത്ത കാര്യമാണ് ഇത് എന്നും അതിൽ തന്നെ പുറത്തുവന്ന എക്സിറ്റ് പോളുകൾ എത്രമാത്രം പക്ഷപാതപരമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എക്സിറ്റ് പോളുകൾ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഗോവിന്ദൻ അവ തങ്ങൾക്ക് എതിരായിരിക്കുമെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. കേരളത്തിൽ 20 സീറ്റുകളിലും UDFും LDFന് 0 എന്ന എക്സിറ്റ് പോൾ ഫലം ഒരു പ്രശ്നവുമില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കേരളത്തിലെ മാധ്യമ ശൃംഖലയും അതുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോളും അങ്ങനെയാണ് എന്നും അതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകാനാണ് തങ്ങൾ ശ്രമിക്കുന്നത് എന്നുമായിരുന്നു വാർത്താ സമ്മേളനത്തിൽ MV ഗോവിന്ദന്റെ പ്രതികരണം. അതേസമയം ഇന്ന് പുറത്തുവന്ന എല്ലാ എക്സിറ്റ് പോളുകളും കേരളത്തിൽ UDF തരംഗമാണ് പ്രവചിക്കുന്നത്. സി വോട്ടർ LDFന് 0 സീറ്റും ഇന്ത്യ ടുഡേ 1 സീറ്റുമാണ് പ്രവചിക്കുന്നത്. അതേസമയം കേരളത്തിൽ BJP account തുറക്കുമെന്നാണ് എക്സിറ്റ് പോൾ സർവേകൾ പറയുന്നത്. 1 മുതൽ 3 വരെ സീറ്റുകൾ BJP ലഭിക്കുമെന്നും ABP, India Today, Times Now, Jan Ki Baat, India TV തുടങ്ങിയ സർവേകളിലും എക്സിറ്റ് പോളുകളിലും വ്യക്തമാക്കുന്നു.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.